ഒരുപാട് സന്തോഷത്തോടെ വിളിക്കുകയാണ്

അതായത് ഇനിക്ക് ബിഗ് ബോസ് അൾട്ടിമേറ്റ് പോവാൻ പറ്റുള്ളൂ അതിലേക്ക് വിളിച്ചാൽ ഡെഫിനറ്റ്ലി ഞാൻ പോകും ബിക്ോസ് എനിക്ക് ഇത്രയൊരു ഓഡിയൻസിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയത് ഡെഫിനറ്റ്ലി ബിഗ് ബോസ് ത്രൂ ആണ് ആ ഷോയിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് ൊരു കാര്യം കൂടെ ബിഗ് ബോസ് വരുന്നതിന് മുന്നിലുള്ള ഒരാളും ആൻഡ് ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ അടുത്തു വന്ന് ഫോട്ടോ കഴിക്കുന്നു സെൽഫി കഴിക്കുന്നു ഒരു ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും അല്ലേ എത്രമാത്രം ആ ഒരു സെലിബ്രിറ്റി സ്റ്റാഡും എൻജോയ് ചെയ്തിട്ടുണ്ടത് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ